ഇനി ഇ വി എമ്മുകളുടെ കാലമാണ്, തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ കാലം. അവിടെ കൂട്ടിയും കിഴിച്ചും പാർട്ടികൾ തങ്ങളോടൊപ്പം കൂടാവുന്നവരെയൊക്കെ കൂട്ടി മുന്നണി വലുതാക്കുമ്പോൾ മൂന്നാം ഊഴം ലക്ഷ്യം വെച്ച് മുന്നേറുന്ന പിണറായി സർക്കാർ കോൺഗ്രസിനെയും യു ഡി എഫ് എന്ന മുന്നണിയെയും നല്ലതുപോലെ ഭയക്കുന്നുണ്ട്. അതിനൊന്നാമത്തെ കാരണം ജോസ് കെ മാണിയും മാണി കോൺഗ്രസുമാണ്. ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ നേട്ടം എണ്ണിപ്പറയാൻ ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ് കോൺഗ്രസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുക്കമുള്ള സകല തെരഞ്ഞെടുപ്പുകൾ വലിയ നേട്ടം കാഴ്ചവെച്ചത്. ഒരു വേള മാതൃ പാർട്ടിയിലേക്കും മുന്നണിയിലേക്കും പോയാലോ എന്ന് ജോസ് കെ മാണി ആലോചിച്ചതും അവിടെ തന്നെയാണ്. അതുമാത്രവുമല്ല, ഇടതുപക്ഷത്തെ അത്ര സംതൃപ്തിയിലുമല്ല മാണി വിഭാഗം. മാത്രവുമല്ല, മലയോര കർഷക പ്രശ്നം, വന്യജീവി പ്രശ്നം, കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണതും ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടതുമടക്കം എന്തൊക്കെ ഗുരുതര പ്രശ്നങ്ങൾ, ഇതൊക്കെ ജോസ് കെ മാണിയെ മുന്നണി വിടാൻ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ടിനി സീറ്റ് കൂടുതൽ ചോദിക്കുക. യു ഡി എഫ് അപ്പുറത്ത് വാതിൽ തുറന്നിടുമ്പോൾ എന്തുകൊണ്ടും തങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ട് എന്ന് ജോസ് കെ മാണിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഡൽഹിയിൽ പോയി കോൺഗ്രസ് നേതൃത്വത്തെ ജോസ് കെ മാണി കണ്ടിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു എന്ന വലിയ അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നതിനിടയിലാണ് ഇടതുപക്ഷത്തിനും പിണറായിക്കും ജോസ് കട്ടയ്ക്കുള്ള ചെക്ക് വെക്കുന്നത്. പറഞ്ഞു വരുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് വാങ്ങിയെടുക്കാൻ ഉറച്ച് ഇറങ്ങുകയാണ് കേരള കോൺഗ്രസ് എം. സമ്മർദ്ദം ചെലുത്തി സീറ്റ് വാങ്ങിയെടുക്കാൻ എം എൽ എമാർക്ക് ജില്ലകളുടെ ചുമതലയും നൽകുകയാണ്. പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തീരുമാനം നടന്നത്. യു ഡി എഫ് ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് കടും പിടുത്തം ഉണ്ടാവില്ല എന്നാണ് ഇവിടുത്തെ കണ്ടെത്തലും വിലയിരുത്തലും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അംഗസംഖ്യ കൂടിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വിലപേശൽ ശേഷി കുറയുമെന്നാണ് നേതൃത്വം ഇവിടെ കണ്ടെത്തുന്നത്. പട്ടയഭൂമി ഭൂപതിവ് ചട്ടഭേദഗതി തീരുമാനം കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ മറ്റൊരു വിലയിരുത്തൽ. മലയോര മേഖലയിൽ പാർട്ടിക്ക് മേൽക്കൈ നേടാൻ സർക്കാർ തീരുമാനം ഉപകരിക്കുമെന്നാണ് യോഗം വിലയിരുത്തുന്നത്. അതിനിടയിൽ തങ്ങൾ ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന മുന്നണി ഒന്ന് സുഖിപ്പിക്കൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ ഈ സീറ്റുകളെ കൂടുതൽ ചോദിക്കാനും പിന്നീട് അങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ സുഗമമായി നടത്താനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നട- നടക്കുന്ന ജനോപകാരപ്രദമായ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ കൂട്ടായ ശ്രമം ഉണ്ടാകണമെന്ന് ജോസ് കെ മാണി പറയുന്നുണ്ട്. താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ സജ്ജമാകണമെന്നാണ് നിർദ്ദേശം. മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും യോഗം തീരുമാനിക്കുന്നുണ്ട്. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നിരിക്കുന്നത്. എന്താണെങ്കിലും യു ഡി എഫ് വാതിൽ തുറന്നിടുകയും ഇടതുപക്ഷം സീറ്റുകൾ കൂട്ടി നൽകാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ഈ ചെക്ക് വെക്കലിനെ ഇടതുപക്ഷത്തിന് പലപ്പോഴും വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കും.